ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. പണ്ട് TV ചാനലിൽ കേട്ട ഒരു സംഭാഷണ ശകലമാണ് ഓർമ്മ വരുന്നത്. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? എല്ലാ മനുഷ്യരും ജീവിതത്തിൽ പ്രയത്നിക്കുന്നതും നെട്ടോട്ടമോടുന്നതും സന്തോഷമുണ്ടാകാൻ വേണ്ടിയാണ്. നാം ജീവിതത്തിൽ നേരിടുന്ന ദുഃഖങ്ങളെയും പരിമിതികളെയൊക്കെ മറികടന്ന് സന്തോഷമുള്ളവരായിരിക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ സന്തോഷം എവിടെയും നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ് എല്ലാ തലങ്ങളിലും, രാഷ്ട്രീയത്തിലാണെങ്കിലും സാമൂഹ്യ ബന്ധങ്ങൾക്കകത്താണെങ്കിലും ആത്മീയതയിലാണെങ്കിലും എല്ലാ മനുഷ്യരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സന്തോഷം കൈവരിക്കാനാണ്. എന്നാൽ നമ്മുടെ ദുഃഖങ്ങളെ എങ്ങനെ സന്തോഷമാക്കി മാറ്റാം എന്ന സൂത്രവാക്യം ജീവിതത്തിന്റെ അടിസ്ഥാനമായ ഒരു ലക്ഷ്യമാക്കി നമുക്ക് പരിവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുദിനമുണ്ടാകുന്ന ക്ലേശങ്ങളും ദുരിതങ്ങളും ഭാരങ്ങളും ഒക്കെ പരിഹരിക്കാൻ ശ്രമങ്ങൾ നടത്തുമ്പോഴും നാം ദുഃഖമായി അനുഭവിക്കുന്നവയെ സന്തോഷമാക്കി മാറ്റുന്ന ഒരു ആത്മവിദ്യ നാം തിരിച്ചറിയാതെ പോകുന്നു. എല്ലാ സന്തോഷങ്ങളും വേറൊരളവിൽ സങ്കടങ്ങളാണ്. ഒരു സന്തോഷവും നിത്യമായി നിലനിൽക്കുന്നതായി ലോകത്തില്ല. അല്പനേരം ചിരിച്ചാൽ പിന്നെയുള്ളതൊരു മൗനമാണ്, ഗാഢമായ ഒരു ദുഃഖഭാവമാണ്. പണ്ടൊക്കെ കാരണവന്മാർ പറയും, അധികം ചിരിക്കേണ്ട, കരയുന്നു. ഈ ഒരു ഭയം തന്നെ എപ്പോഴും നമ്മെ പിടികൂടുന്നുണ്ട്. സന്തോഷിച്ചാൽ ഒരു സങ്കടം പുറകെ വരുമെന്ന് കരുതുന്ന എത്രയോ പേരുണ്ട്. സന്തോഷകരമായ എല്ലാ ജീവിതാനുഭവങ്ങളുടെയും അറ്റം ഒരു ദുഃഖത്തിലാണ് എന്ന് വിശ്വസിക്കുന്നത്. വാസ്തവത്തിൽ എന്തുകൊണ്ട് നിങ്ങളുടെ ദുഃഖങ്ങളുടെ അറ്റത്തൊരു സന്തോഷമുണ്ട് എന്ന് കരുതാൻ കഴിയുന്നില്ല? ഓരോ സന്തോഷങ്ങൾക്കും ശേഷം വരാവുന്നത് ദുഃഖമാണെന്ന് സങ്കല്പിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ ദുഃഖങ്ങൾക്കകത്ത് സന്തോഷങ്ങൾ വിരിയും എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല? സ്വാഭാവികമായി സങ്കടങ്ങൾ കേന്ദ്രീകരിച്ചാണല്ലോ നമ്മുടെ ജീവിതം. ഭാരപ്പെട്ട അസഹ്യമായ വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും ജീവിതാനുഭവങ്ങളാണ് എപ്പോഴും മുൻപന്തി നിൽക്കുക. 90 നന്മകളുണ്ടെങ്കിലും 10 തിന്മകൾ എപ്പോഴും പ്രൊജക്റ്റ് ചെയ്യപ്പെടും. 90 സന്തോഷങ്ങൾ കയ്യിലുള്ളപ്പോഴും നമ്മൾ കയ്യിലില്ലാത്ത 10 സന്തോഷങ്ങളെ പ്രതി ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യ സഹജമായൊരു പ്രത്യേകതയാണ്. അവിടെയാണ് ക്രിസ്തു പറയുന്നത്, നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. ക്രിസ്തു യോഹന്നാൻ സുവിശേഷത്തിൽ 16:21 പറയാണ്, സ്ത്രീക്ക് പ്രസവവേദന ഉണ്ടാകുന്ന പോലെയാണ്. അല്പനേരം ഈ ലോകത്ത് അനുഭവിക്കാവുന്ന വേദനയുടെ പാരമ്യമോളം അനുഭവിക്കും. ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിനെ പ്രതിയുള്ള സന്തോഷം കൊണ്ട് അതെല്ലാം മറക്കും. തന്റെ വേർപാടിന് മുൻപ്, പിതാവിന്റെ സന്നിധിയിലേക്ക് താൻ പോകുന്നതിന് മുൻപ് ശിഷ്യന്മാർ അനുഭവിക്കാൻ പോകുന്ന അസ്വസ്ഥതയെക്കുറിച്ച്, വ്യാകുലങ്ങളെക്കുറിച്ചൊക്കെ ക്രിസ്തു പറയുക. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും.
ശരിക്കു പറഞ്ഞാൽ ശിഷ്യന്മാർക്കൊന്നുമേ മനസ്സിലാകുന്നില്ല. ഈ സുവിശേഷ ഭാഗം കേൾക്കുകയും ക്രിസ്തുവിന്റെ ഉത്ഥാനത്തെക്കുറിച്ച് അറിയുകയൊക്കെ ചെയ്ത് നമ്മൾക്ക് പോലും മനസ്സിലായിട്ടില്ല. നാം ഇന്ന് കാണുന്നവയുടെ താൽക്കാലികതയും അതിനപ്പുറത്ത് മറഞ്ഞിരിക്കുന്നൊരു നന്മയും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ദുഃഖിതരാകില്ലായിരുന്നു. ജീവിതത്തിലുണ്ടാകുന്ന ഏത് വൈഷമ്യങ്ങളും വേദനകളും ഒക്കെ ഭാവിയിൽ പുറപ്പെടുവിക്കാൻ പോകുന്ന ഒരു നല്ല ഫലത്തെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ ജീവിതാനുഭവങ്ങളുടെ കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ നമ്മളെ കൊണ്ടുപോകുന്നത് ദൈവികമായൊരു ബന്ധത്തിലേക്കും അതിൻ്റെ അവസാനം ദൈവാത്മാവിനാൽ നിറഞ്ഞ ഒരു ജീവിതത്തിലേക്കുമാണ് എന്ന ബോധ്യമോ നമ്മുടെ ജീവിതത്തിന്റെ പരിമിതികളെ മറികടന്ന് ഇതിനൊക്കെ അപ്പുറത്തുള്ള ആത്യന്തികമായ നന്മയെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ദുഃഖിക്കുമായിരുന്നില്ല. ദുഃഖങ്ങളൊക്കെ താൽക്കാലികങ്ങളാണെന്ന് കാണാം. നിത്യദുഃഖം എന്ന് പറയാവുന്നൊരു ദുഃഖമില്ല, താൽക്കാലികങ്ങളാണ്. ആ താൽക്കാലിക ദുഃഖങ്ങളൊക്കെ മറികടന്ന് ഈ നേരം കടന്നു പോകും എന്നൊരു ബോധ്യത്തോടെയാണെങ്കിൽ നിരാശയിൽ പതിക്കാതിരുന്നേ. പലപ്പോഴും ആ ദുഃഖിക്കുന്ന സമയത്ത് ആ ദുഃഖത്തിന്റെ കെട്ടിനകത്ത് പെട്ട് വരാൻ പോകുന്ന സന്തോഷത്തെ തിരിച്ചറിയാതെ നമ്മൾ നിരാശയിൽ പതിക്കും. അങ്ങനെ നിരാശയിൽപ്പെട്ടു പോകുന്ന അനേകർ ആത്മാഹൂതി വരെ ചെയ്യുന്നു. കാരണം തൻ്റെ ജീവിതത്തിന്റെ ഈ പരിമിത യാഥാർത്ഥ്യത്തെ മറികടക്കുന്ന പരമമായ ഒരു സത്യം, പരമമായ ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന കാര്യം നമ്മൾ മറന്നു. ആലോചിച്ച് നോക്കാവുന്നതാണ്. കഷ്ടതയും ഞെരുക്കവും രോഗവും ദുരിതവും ഒക്കെ ഉണ്ടാകുന്നത് നമ്മെ ആ സമയത്ത് ഭയങ്കരമായി വ്യാകുലപ്പെടുത്തുമെങ്കിലും അത് കടന്നു പോരുന്ന നമുക്കുണ്ടാകുന്ന ഒരു ആത്മബലം അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ്. ഒരു കഷ്ടത സഹിച്ച മനുഷ്യന്റെ ജീവിതത്തിൽ ആ സഹന നിമിഷങ്ങളുടെ അപ്പുറം താണ്ടിക്കഴിഞ്ഞതിന് ശേഷമുള്ള ആത്മബലം, ഒരു രോഗം തകർത്ത് കളയുമെന്ന് കരുതപ്പെട്ട് ആ രോഗത്തെ മറികടന്ന് അപ്പുറത്തെത്തിക്കഴിയുമ്പോഴുണ്ടാകുന്ന ഒരു ബലം അത് ചെറുതല്ല. നമ്മുടെ ജീവിതത്തിന്റെ നിലപാടുകൾ തന്നെ മാറ്റിക്കളയുന്നൊരു കാര്യമാണ്. ദാരിദ്ര്യവും കഷ്ടതയും രോഗവും ദുരിതവും ഒക്കെ അനുഭവിച്ച് മുൻപോട്ട് പോരുന്ന ഒരാൾ നേടുന്ന ആത്മബലവും ജീവിതത്തിനുണ്ടാകുന്ന വിശാലമായ വീക്ഷണവും യഥാർത്ഥത്തിൽ മറ്റൊരാളാക്കി നമ്മളെ പരിവർത്തിപ്പിക്കും. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല. ജീവിതത്തിന്റെ കഷ്ടനിമിഷത്തിൽ നിങ്ങൾ എന്നെ കാണുകയില്ല, നിങ്ങൾ ദുഃഖിക്കും. വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും. ഈ ദുഃഖം മറികടന്ന് സത്യത്തെ തിരിച്ചറിയുന്ന ഒരു നിലപാടിലേക്ക് നമ്മൾ വരും. ഓരോ ദുഃഖവും ലോകത്തെ പഠിക്കാനുള്ള ഒരു അവസരമാണ്, ഒരു സാധ്യതയാണ്. ഓരോ പരിമിതിയും ഈ ലോകത്തെ മനസ്സിലാക്കാൻ, ബന്ധങ്ങളെ മനസ്സിലാക്കാൻ, ജീവിതത്തിന്റെ ലക്ഷ്യത്തെ മനസ്സിലാക്കാൻ അറിവ് നൽകുന്നവയാണ്. അത് കഴിഞ്ഞ അപ്പുറത്ത് വീണ്ടും കാണാൻ പറ്റും. അപ്പൊ നമ്മളൊരു സങ്കടപ്പെടുന്ന അവസ്ഥയിലാണെന്നിരിക്കട്ടെ, ആ സമയത്ത് ദൈവം കൂടെ ഇല്ല എന്ന് നമ്മൾ കരുതി പോകും. ഈ സങ്കടം മറികടന്ന് കഴിയുമ്പോൾ, സങ്കടം മറികടക്കാന്ന് വെച്ചാൽ കാര്യം നടക്കാന്നുള്ള അർത്ഥത്തിലല്ല, കാര്യലാഭം ഉണ്ടാകുമ്പോൾ സങ്കടം മാറുന്ന അർത്ഥത്തിലല്ല, കുട്ടി കരഞ്ഞു മിഠായി കിട്ടി കുട്ടിയുടെ സങ്കടം മാറി, അങ്ങനെയല്ല.
കിട്ടാതെ പോകുമ്പോൾ പോലും അതിനപ്പുറത്ത് നാം താണ്ടിക്കടന്നു ഈ ആഗ്രഹത്തെ, നമുക്കുണ്ടായ സമ്മർദ്ദത്തെ, ജീവിതാവശ്യങ്ങളെ നമ്മൾ താണ്ടി മറുകര എത്തി കഴിയുമ്പോൾ ദൈവത്തിന് കൂട്ടായ്മ അനുഭവിക്കാൻ പറ്റും. അങ്ങനെ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരു കടൽ തീരത്ത് കൂടെ ഒരാൾ നടക്കുക. അപ്പോ ദൈവം കൂടെ ഉണ്ട്. സങ്കടത്തിന്റെ നിമിഷത്തിൽ ഈ ദൈവത്തെ കാണാൻ പറ്റുന്നില്ല. അപ്പോ ആദ്യം സന്തോഷത്തിന്റെ സമയത്ത് 4 കാൽപ്പാടുകളുണ്ട്. പിന്നെ സങ്കടത്തിന്റെ സമയം വരും, അപ്പൊ 2 കാൽപ്പാടുകൾ വരും. അപ്പോ ഈ നടക്കുന്നയാൾ പരാതിപ്പെടുകയാണ്, ദൈവമേ നിന്റെ കാൽപ്പാട് കാണാനില്ല, നീ എന്നെ കൈവിട്ടു. അപ്പൊ ദൈവം പറയാണ്, നീ തളർന്നു പോയതുകൊണ്ട് നിന്നെ ഞാൻ തോളിലെടുത്തിരിക്കുകയാണ്, അതുകൊണ്ടാണ് 2 കാൽപ്പാടുകൾ മാത്രം. ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന അനുഭവം ജീവിതത്തിന്റെ നൈമിഷികതയെ മറികടക്കുന്ന ഒരു പരമാർത്ഥമായ നിലനിൽപ്പ് നമുക്ക് ദൈവത്തിലുണ്ട് എന്ന ബോധ്യം യഥാർത്ഥത്തിൽ നമ്മെ മുമ്പോട്ട് നയിക്കും. ഈ അനുഭവത്തിലേക്കാണ് പറയുന്നത്, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും. ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയും ജീവിതത്തിൽ എന്നൊരു പാഠം യേശു നൽകുക. ആ സന്തോഷം നിങ്ങളിൽ നിന്ന് ആരും എടുത്തു കളയില്ല. ക്രിസ്തുവിനെ അപ്രകാരം ജീവിതത്തിൽ അവൻ കൂടെ ഉണ്ടായിരുന്നു എന്നൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിനകത്ത് ഉണ്ടാകുമ്പോൾ അത് ആർക്കും എടുത്തു കളയാൻ കഴിയില്ല. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാർക്കുണ്ടായിരുന്നൊരു അനുഭവം നമുക്കറിയാമല്ലോ. അവർ കൂടെ പോകുന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോയ ക്രിസ്തുവിനെ കുറിച്ചുള്ള വിലാപത്തിലാണ് അവർ പോകുന്നത്. അങ്ങനെ മുൻപോട്ട് പോയി യേശുവിനെ അവർ തിരിച്ചറിയുന്നു. സത്രത്തിൽ വെച്ച് അവനപ്പം മുറിച്ചു വിളമ്പുന്നു, തിരിച്ചറിയുന്നു, അവൻ അപ്രത്യക്ഷനാകുന്നു. അവൻ അപ്രത്യക്ഷനാകുന്ന ആ ശൂന്യതയ്ക്കകത്ത് ക്രിസ്തുവിനെ അനുഭവിച്ചുകൊണ്ട് അവർ പറയാണ്, അവൻ നമ്മോട് കൂടെ ഉണ്ടായിരുന്നപ്പോ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നത്. ആ ജ്വലനത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ജ്വലനമാണ് ആനന്ദം. കഷ്ടതയിലൂടെ കടന്നു വന്ന നാളുകളിൽ അവൻ കൂടെ ഉണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് ഒരു സന്തോഷത്തിലേക്ക് നമ്മെ നയിക്കും. ആ സന്തോഷം നമ്മളിൽ നിന്ന് ആരും എടുത്തു കളയില്ല. അത് നിത്യമായ സന്തോഷത്തിലേക്ക് നമ്മളെ നയിക്കും. യേശു പറയാണ്, അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കില്ല, പിന്നെ ഒന്നും ചോദിക്കേണ്ടതില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ടു പേർ തമ്മിൽ സംസാരിക്കുന്നു, കുറെ സംസാരിക്കുന്നു, അവര് സ്നേഹമൊക്കെ പങ്കുവെക്കുന്നു. ഞാൻ സ്നേഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നു, സ്നേഹമൊക്കെ പറയും. പിന്നെ അടുത്തെത്തിക്കഴിഞ്ഞാൽ സംഭാഷണത്തിന് സ്കോപ്പില്ല. പിന്നെയും പിന്നെയും സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനർത്ഥം സന്ദേഹമുണ്ടെന്നാണ്. ക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ചോദ്യത്തിനും ഉത്തരത്തിനും ഒന്നും കാര്യമില്ല.
അവൻ നമ്മിൽ ജീവിക്കുന്നു എന്ന പരമാർത്ഥത്തിലെത്തിക്കഴിയുമ്പോൾ, അതുകൊണ്ട് മാധുര്യ ഭക്തി എന്ന് പറയുന്ന അവിടെയാണ്. എപ്പോഴും അവൻ അകമേയെന്നും അവനിലാണ് നമ്മളെന്നൊരു ബോധ്യം ഉണ്ടായി കഴിയുമ്പോൾ സാധാരണത്വത്തിൽ നിന്ന് അപ്പുറത്തേക്ക് മറികടക്കും. ഈശോ പറയാണ്, അന്ന് നിങ്ങളൊന്നും ചോദിക്കില്ല, നമുക്ക് പിന്നെ ഒന്നും വേണ്ടല്ലോ. ജീവന്റെ ഉറവയായ അവനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം അന്വേഷിക്കേണ്ട കാര്യം. നിത്യഭോജ്യമായ സ്വർഗീയ വിരുന്നായ അവനിലാണെങ്കിൽ പിന്നെ ഭക്ഷണം അന്വേഷിക്കുന്നു. അപ്പൊ ഹൃദയം ദൈവത്തിൽ അങ്ങനെ അർപ്പിതമായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവനിൽ മാത്രമാണെന്ന അനുഭവത്തിലേക്ക് ഉയർന്നു കഴിയുമ്പോൾ പിന്നെ നമുക്കൊന്നും ആവശ്യമില്ല. നിങ്ങൾ എന്നോടൊന്നും ചോദിക്കുകയില്ല. എന്നിട്ട് പറയുന്നത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് എന്ത് ചോദിച്ചാലും അവനെ നിങ്ങൾക്ക് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ എന്ന് വെച്ചാൽ ക്രിസ്തുവിനായിത്തീരുക എന്നാണ്. ദൈവം രക്ഷിക്കുന്നു എന്ന പ്രക്രിയക്കകത്തായിത്തീരുക. നമ്മൾ പഴപ്പം നാമത്തിൽ എന്ന് പറയുമ്പോൾ ഈ പേരിനെയാണ് ഓർക്കുക, യേശു എന്ന പേരിനെയാണ്. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ ദൈവം രക്ഷിക്കുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ പ്രക്രിയക്കകത്ത് നിങ്ങളായിരിക്കുക. ദൈവം രക്ഷിക്കുന്നു എന്ന പ്രക്രിയക്കകത്ത് നമ്മളാകുന്നത് എങ്ങനെയാണ്? നമ്മൾ നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നതായി മാറ്റുന്നു. ജീവിതത്തിൽ നാം ക്രിസ്തു അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. നമ്മുടെ ജീവിതം അപരന് രക്ഷയ്ക്കുള്ളതാണെന്ന ബോധ്യത്തോടെ നമ്മുടെ സഹനങ്ങളെ നാം ഏറ്റെടുക്കുന്നു. അങ്ങനെ അവനെ പ്രതി കുരിശിൽ മരിച്ചുകൊണ്ടും അവരന് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടും ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നതിന്റെ പേരാണ് എൻ്റെ നാമത്തിലായിരിക്കുക. നമ്മൾ ഈ സമർപ്പണമൊക്കെ പറയുമ്പോൾ നമ്മുടെ വീടിന്റെ ചുവരുകൾക്കകത്ത് ഒതുക്കും. വാസ്തവത്തിൽ നമ്മുടെ രാജ്യം സ്നേഹരാജ്യമാണ്, എല്ലാ മനുഷ്യരുമാണ്. നമുക്ക് ലോകത്തുള്ള സകല മനുഷ്യരോടും സകല ജീവജാലങ്ങളോടും ഉണ്ടാകേണ്ട പ്രതിബദ്ധതയാണ് ഈ സമർപ്പണം. അതല്ലാതെ എൻ്റെ രാജ്യത്ത്, എൻ്റെ വീടിനകത്ത്, നാടിനകത്ത്, എൻ്റെ ബന്ധങ്ങൾക്കകത്ത് പരിമിതമായി ചുരുക്കിക്കൊണ്ടുവന്ന് ഒരു സാമ്രാജ്യം തീർക്കുന്ന മനോഭാവത്തോട് ജീവിക്കുന്നതിന്റെ പേരല്ല. അങ്ങനെ ദൈവം രക്ഷിക്കുന്നു, മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ജീവിതം എന്ന ബോധ്യത്തോടെ ജീവിത സഹനങ്ങളെ സ്വീകരിക്കാനും ഈ ലോകം വെച്ച് നീട്ടുന്ന പ്രതികൂലങ്ങളെ സ്വീകരിച്ചുകൊണ്ടും അവയിൽ മരിച്ചുകൊണ്ടും സ്നേഹത്തെ പ്രതി മരിച്ചുകൊണ്ടും മറ്റുള്ളവർക്കുള്ള രക്ഷയായിട്ട് മാറുക എന്ന ദൗത്യത്തിനകത്തായിരിക്കുന്നതിന്റെ പേരാണ് എൻ്റെ നാമത്തിലായിരിക്കുക. അതല്ലാതെ യേശു എന്ന പേരിട്ട് ആകില്ല. അതുപോലെ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്, ഇപ്പൊ സിനിമയിലൊക്കെ യേശു എന്ന പേരുള്ള ആൾ തെറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പേരല്ല വിഷയം.
യേശു എന്ന പേര് യേശുവിന് മുൻപുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. ദൈവം രക്ഷിക്കുന്നു എന്ന ഈ നാമം, വ്യക്തിനാമം ഒരു പ്രക്രിയയായി മാറുന്നതിനകത്ത് എത്രത്തോളം നമ്മൾ ഉൾച്ചേർക്കാൻ പറ്റുമെന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെന്റെ വിശപ്പിൽ ഭക്ഷണമാവുകയും അവന്റെ നഗ്നതയിൽ ഉടുപ്പായി മാറുകയും അവന്റെ ഇടമില്ലാതെ പോകുന്നിടത്തൊക്കെ ഇടമായി മാറുകയും ചെയ്യുന്ന ജീവിതത്തെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുന്ന ഒന്നായിട്ട് മാറുകയും അവർ നൽകുന്ന തിക്താനുഭവങ്ങളെ സ്വീകരിക്കുകയും അങ്ങനെ ദൈവത്തെ പ്രതി അവരന് വേണ്ടി നമ്മെ തന്നെ സമ്പൂർണ്ണ യാഗമാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയിലേക്ക് നമ്മെ എടുത്തു വെക്കുന്നു ക്രിസ്തുവിനെ പ്രതി, അവനോടുള്ള സ്നേഹത്തെ പ്രതി. അവിടെയാണ് ഈ നാമത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ അവിടെ പിന്നെ ചോദ്യം ഉണ്ടാവൂ, പിന്നെ ഒന്നും വേണ്ട. നമ്മൾ ഈ ഓട്ടം മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്നത് തൃപ്തിക്ക് വേണ്ടിയാണ്. ദാഹിക്കുന്നു എന്ന് തോന്നുമ്പോൾ വെള്ളം കുടിക്കുന്നു, വിശക്കുന്നു എന്ന് തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ തള്ളിക്കൊണ്ടു പോകുന്നത്, സമ്മർദ്ദപ്പെടുത്തുന്നത് ഒരു തൃപ്തിക്ക് വേണ്ടിയാണ്. ആ തൃപ്തി എവിടെയിരിക്കുന്നത്? ആ തൃപ്തി യേശുവിലാണ്. നിങ്ങൾക്ക് ലോകത്ത് എന്തുണ്ടായാലും തൃപ്തി ഉണ്ടാകില്ല. എന്തു തന്നെ നേടിയാൽ, ഈ ലോകത്ത് പരമാധികാരത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിലെത്തിയാൽ നിങ്ങൾ തൃപ്തരാകില്ല. എത്ര പണമുണ്ടായാലും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പണമുണ്ടാക്കി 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 അങ്ങനെ പണമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന യന്ത്രങ്ങളായി പോകുന്ന മനുഷ്യർ ലോകത്ത് നമുക്ക് കാണാം. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഒന്നും നേടാനാവാത്ത മനുഷ്യർ. അപ്പോ ഈ നിരർത്ഥകമായ ഓട്ടങ്ങൾ വാസ്തവത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നതാണ്? അതിനകത്ത് ഈ ലക്ഷ്യബോധം നഷ്ടപ്പെടുന്നു. തൃപ്തി ലഭിക്കുന്നത് എവിടെയെന്നറിയാതെ പോകും. ദാഹം തീരണമെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് പാനം ചെയ്യണം. സമരിയാക്കാരോട് ഈശോ പറഞ്ഞു, ഞാൻ നൽകുന്ന ദാനം എന്താണെന്നറിഞ്ഞിരുന്നെങ്കിൽ നീ വെള്ളം അന്വേഷിച്ചുള്ള ഈ ഓട്ടം അവസാനിപ്പിച്ചേ. അപ്പൊ യഥാർത്ഥമായ തൃപ്തി ക്രിസ്തുവിലാണെന്ന ബോധ്യത്തിൽ എത്തിച്ചേരുന്നത് വരെ നമുക്ക് ഈ ഓട്ടങ്ങളുണ്ടാവും, ആവശ്യങ്ങൾ നമ്മളെ സമ്മർദ്ദപ്പെടുത്തും. പക്ഷേ അവനിലായാൽ, അവനെ തിരിച്ചറിഞ്ഞാൽ നാം മറ്റൊരു മനുഷ്യനായി മാറുന്നു. പിന്നെ നമുക്കൊന്നുമേ ആവശ്യമില്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞു, അന്ന് നിങ്ങളൊന്നും പിതാവിനോട് ചോദിക്കില്ല, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല. നമ്മളിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ക്രിസ്തുവിന്റെ നാമത്തിലല്ല, ലോകത്തിന്റെ നാമത്തിൽ. ഞങ്ങൾ മനുഷ്യരല്ലേ എന്ന് നമ്മൾ ആദ്യം പറയും. ഞാൻ ഈ ലോകത്തിലല്ലേ എന്നാ ഇതൊക്കെ പറയുന്നത്, ഞാൻ ഈ നാമത്തിലല്ലെന്നാ. ഞാൻ മനുഷ്യനാണ്, ഞാൻ മനുഷ്യനായിരിക്കുന്നത് ക്രിസ്തുവിനായിരിക്കുമ്പോഴാണെന്ന് ബോധ്യം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയും, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമുക്കൊക്കെ ആവശ്യങ്ങളില്ലേ, ജീവിക്കാൻ പണം വേണ്ടേ? ഈ ചോദ്യങ്ങളൊക്കെ കടന്നു വരുന്ന ഇവിടെ നിന്ന് ആലോചിച്ച് നോക്കിയേ, അതെല്ലാം വരുന്നത് ദൈവനാമത്തിലല്ല എന്നാണ്, യേശുനാമത്തിലല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യേശുനാമത്തിലായിരിക്കുന്ന ഒരാൾക്ക് വീടിനെ കുറിച്ച് അഭിമാനിക്കാൻ പറ്റൂ? കിടക്കാനിടമില്ലാത്ത ഒരുവന്റെ ശിഷ്യനായി വരുന്ന ഒരുത്തൻ എനിക്കൊരു നല്ല മണിമാളിക പോലത്തെ വീടുണ്ട്, ദൈവം ദാനമായിട്ട് തന്നു എന്ന് പറയാൻ പറ്റൂ? ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് ഗുണമെന്ന് ചോദിച്ച ഒരാളുടെ ശിഷ്യന് ഈ ലോകത്തൊക്കെ വെട്ടിപ്പിടിക്കുന്നു എന്നതിൽ അഭിമാനിക്കാൻ പറ്റുമോ? എന്നിട്ട് ദൈവം തന്നു, ദൈവം സഹായിച്ചു, ദൈവം കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് എല്ലാം നടന്നു പറയാൻ പറ്റൂ? നിസ്വനായി സർവസമ്പന്നനായിരിക്കെ എല്ലാ തരത്തിലും ഈ മനുഷ്യകുലത്തിന്റെ വേദനകളിൽ പങ്കുചേർന്ന ഒരാളുടെ ഭാഗമെന്ന് സ്വയം കരുതുന്ന ഒരാൾക്ക് എങ്ങനെയാണ് തന്റെ ഭൗമിക നേട്ടങ്ങളെക്കുറിച്ച്, ജീവിത സൗഭാഗ്യങ്ങളെക്കുറിച്ച്, ജീവിതത്തിൽ അനുഭവിക്കുന്ന സന്തോഷങ്ങളെക്കുറിച്ച് അഭിമാനിക്കാൻ പറ്റുക? അപ്പൊ അവിടെ ദൈവനാമത്തിലല്ലാതായി പോകുന്നുണ്ട്, യേശുനാമത്തിലല്ലാതായി പോകുന്നു. യേശുനാമത്തിലാകുന്ന ഒരുവൻ പീഡകളെക്കുറിച്ച് പരാതിപ്പെടില്ല, അടികൊള്ളുമ്പോൾ എതിർക്കില്ല, അപമാനിക്കപ്പെടുമ്പോൾ തിരിഞ്ഞു നിൽക്കില്ല. അവൻ പ്രതിരോധത്തിന്റെയും പ്രതികരണത്തിന്റെയും ഭാഗത്തായിരിക്കില്ല, സഹനത്തിന്റെ കുരിശുമരണത്തിന്റെ പാതയിലായിരിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ യേശുവിന്റെ നാമത്തിലല്ല പലപ്പോഴും. അതുകൊണ്ട് എൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കും. നമുക്ക് ക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം എന്താണ്? നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ പിതാവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ. കാര്യം തിരിച്ചറിയാതെയാണ് നമ്മൾ ഈ വചനം മാത്രം എടുത്ത് പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചോദിച്ചാൽ പിതാവ് അത് ചെയ്തു തരുമെന്നൊരൊറ്റ ഭാഗം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവേ, അതുകൊണ്ട് യേശുനാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു. എത്ര ലളിതമായിട്ടാണ് അതിനെ ലംഘിക്കുന്നത് നോക്കി. ദൈവം പറഞ്ഞൊരു കാര്യത്തെ, യേശു പറഞ്ഞൊരു കാര്യത്തെ അതേ വാക്കുകൊണ്ട് എത്ര ഭംഗിയായിട്ടാണ് നമ്മൾ റദ്ദാക്കി കളയുന്നത്. നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിച്ചാൽ എന്തും ലഭിക്കുമെന്ന് പറയുന്ന ആ കാര്യമെടുത്ത് എൻ്റെ നാമം എന്താണെന്ന് മറച്ചു വെച്ചുകൊണ്ട് എത്ര ലളിതമായി യേശു എന്ന രണ്ടക്ഷരം പറഞ്ഞിട്ട് യേശുവെ നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ കാര്യം നടത്തിത്തരണേ എന്ന് പറയുന്നത് എത്ര സിമ്പിളായിട്ടാണ് ദൈവത്തെ വെട്ടിലാക്കുന്നത്. വാസ്തവത്തിലൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ഇവിടെ അബദ്ധത്തിൽ ചാടുന്ന ദൈവമല്ല, നമ്മളാണ്. ഒരു കടയിൽ ചെന്നിട്ട് പൊറോട്ട വേണമെന്ന് പറയുന്നു. അപ്പോൾ അയാൾ പൊറോട്ട എടുത്തിട്ട് വരികയാണ്. അപ്പൊ ഈ വാങ്ങിക്കാൻ ചെന്നേക്കുന്ന ആൾ പറയുന്നത്, ഇതല്ല ഞാൻ ചോദിച്ചത്, ഞാൻ ചോദിച്ചത് പൊറോട്ടയാണ്. അപ്പോൾ ഇതാണ് പൊറോട്ട. ഇത് പൊറോട്ടയല്ല, ഇത് നിങ്ങളുടെ ആരാ പൊറോട്ട എന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന പൊറോട്ട അതിൽ രണ്ട് കോഴിക്കാലുണ്ടാവും, കുറെ റൈസൊക്കെ ഉണ്ടാവും, ഒരു മുട്ടയൊക്കെ ഉണ്ടാവും. അത് പൊറോട്ടയല്ല, അതാണ് പൊറോട്ട. ഇങ്ങനൊരു തർക്കമായിട്ട് പ്രാർത്ഥന മാറിക്കൊണ്ടിരിക്കുക. ദൈവം പറയുന്നത് കേൾക്കുന്നില്ല, ദൈവത്തിന്റെ സ്വരം മനസ്സിലാകുന്നില്ല. ദൈവം പറഞ്ഞ വാക്കിനെ വളച്ചൊടിച്ച് അവനവന്റെ ഇഷ്ടത്തിലും അർത്ഥത്തിലുമാക്കി തിരുത്തി ദൈവത്തെ തന്നെ നേരിടുന്ന രീതിയിലേക്ക് നമ്മൾ മാറുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ യേശുവിന്റെ നാമത്തിലായിരിക്കുക എന്ന അവസ്ഥയുടെ സൗഭാഗ്യം അനുഭവിക്കാനും ദുഃഖം സന്തോഷമായി മാറുന്ന അനുഭവിക്കാനും നമുക്ക് കഴിയും. നമ്മൾ സങ്കടങ്ങളിൽ പെട്ടുപോകുന്നു, സങ്കടങ്ങളിൽ മുങ്ങിത്താണ് പോകുന്നത്. സങ്കടങ്ങൾ സന്തോഷമായി മാറുന്ന ഈ രഹസ്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഈ രഹസ്യം മനസ്സിലാക്കിയ പിന്നെ സങ്കടങ്ങളില്ല. ദൈവം കൈവിട്ടു, ദൈവം എന്നെ സഹായിക്കുന്നില്ലെന്ന പരാതി ഇപ്പം മാത്രമുള്ളതൊന്നുമല്ല, പണ്ടേ ഉള്ളൊരു പരാതിയാണ്. എത്രയൊക്കെ അനുഗ്രഹിച്ചെന്ന് പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെ കൈവിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. യെശയ്യാ പ്രവചനത്തിൽ 49-ാം അധ്യായത്തിൽ 13-ാം തിരുവചനത്തിൽ ദൈവം പറയാണ്, സിയോനെ ആനന്ദിക്കുക, ആർപ്പ് വിളിക്കുക, കർത്താവ് നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ 14-ാം തിരുവചനത്തിൽ മനുഷ്യർ പറയാണ്, എന്നാൽ അവർ പറയും ഞങ്ങളെ അവിടെ നിന്ന് കൈവിട്ടു. ദൈവത്തിന്റെ കണ്ണിലൂടെ എല്ലാ കാര്യങ്ങൾ കാണുന്നത്. അതുകൊണ്ട് പറയുന്നു ഞങ്ങളെ കൈവിട്ടു. ദൈവം കരുണ കാണിക്കുമെന്ന് പറയുന്നു, നമ്മൾ പറയുന്നു കരുണ കാണിച്ചിട്ടില്ല, ഞങ്ങളെ കൈവിട്ടു. പലപ്പോഴും ഈ ആൾക്കൂട്ടങ്ങളായി നവനാൾ കേന്ദ്രങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലും പല ആൾദൈവ സങ്കേതങ്ങളിലൊക്കെ ആളുകൾ ഓടിക്കൂടുമ്പോൾ അവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവം ഞങ്ങളെ രക്ഷിച്ചിട്ടില്ലെന്നാണ്. ഞാനൊരിക്കൽ ഒരു ദേവാലയത്തിൽ പോയി. അത് ദേവാലയത്തിൽ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയോ ആരാധനയിൽ പങ്കെടുക്കാൻ വേണ്ടിയോ വീട്ടുകാർ പോയിട്ടുണ്ടായിരുന്നു. അവരെ കൂട്ടിക്കൊണ്ടുവരാനുള്ള സമയത്ത് ഞാൻ പോയതാണ്. ഞാൻ കുർബാനയ്ക്ക് അതിനു മുമ്പ് പോയതായിരുന്നു. അപ്പോൾ കുർബാന കഴിഞ്ഞിട്ട് ആരാധന, ഞാൻ വണ്ടിയിലിരിക്കുകയാണ്. കാരണം വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. ഞാൻ ആ പുറത്തിരുന്ന് ആരാധനയുടെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് വാസ്തവത്തിൽ സങ്കടം തോന്നി. പുരോഹിതൻ പറയാണ്, മക്കളെ നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു പറയാണ്. കൂട്ടക്കരച്ചിലാണ്. വഴിയിലൂടെ പോകുന്ന ഒരാളത് കേട്ടാൽ ഇവരുടെ ദൈവം ഇത്ര നീചനാണോ എന്ന് വിചാരിക്കില്ലേ? കരഞ്ഞ് അലറിക്കരഞ്ഞ് ജനം പ്രാർത്ഥിക്കും, കരയൂന്ന് പറയാ. സന്തോഷിക്കുന്ന ദൈവം പറയണേ, സങ്കടപ്പെടല്ലേ, ദുഃഖം സന്തോഷമായിട്ട് മാറും. മനുഷ്യർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കരയി, കരഞ്ഞ് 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 ദൈവത്തെ തോൽപ്പിക്കുക. നമ്മൾ സങ്കടപ്പെടുമ്പോഴൊക്കെ നമ്മൾ പരിശുദ്ധാത്മാവിനെതിരായി പോകും. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ ഈ സങ്കടം ഇല്ല. ആത്മഫലങ്ങളിൽ മനുഷ്യന്റെ സ്വാഭാവികമായ സ്വഭാവങ്ങളെ പൂർത്തീകരിക്കുന്ന ദൈവത്തിന്റെ സവിശേഷമായ സ്വഭാവങ്ങളാണ് ആത്മാവിന്റെ സ്വഭാവങ്ങൾ, 12 ഫലങ്ങൾ. അവ പുറപ്പെടുവിക്കാൻ വിളിക്കപ്പെട്ടവരാ നമ്മൾ. അപ്പൊ നമ്മൾ ദുഃഖത്തിൽ ആണ്ടു പോകുന്നുവെങ്കിൽ, സന്തോഷം നമ്മെ മൂടുന്നില്ലെങ്കിൽ, ആനന്ദത്തിലേക്ക് ഉയരാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ, അതിനർത്ഥം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വീഴ്ചയുണ്ടെന്നാണ്. ദൈവം പറയണ, ഞാൻ നിന്നെ മടിയിലെടുക്കും, ഒരു അമ്മയെപ്പോലെ ഞാൻ ആശ്വസിപ്പിക്കും. യെശയ്യാ 49:15 പറയാണ്, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മ മറക്കുവോ? പെറ്റമ്മ കുഞ്ഞിനോട് കരുണ കാണിക്കാതിരിക്കുവോ? അതുകൊണ്ട് നിന്നെ ഞാൻ സ്നേഹിക്കുകയും നിന്നെ ഞാൻ ആശ്വസിപ്പിക്കുകയും ചെയ്യും, നീ വിഷമിക്കണ്ട എന്ന് പറയുന്ന ദൈവത്തെയാണ് നമുക്ക് കാണാൻ പറ്റുക. അത് പഴയ നിയമത്തിൽ തൊട്ട് അങ്ങനെയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന എവിടെയും അടികൊള്ളുവോ അങ്ങനെയാണല്ലോ. നമുക്കെപ്പോഴും ദുഃഖത്തിന്റെയും സങ്കടത്തിന്റെയും ജീവിതത്തിന്റെ പരിതാപങ്ങളുടെയും ഒക്കെ പിന്നാലെ പായാനാണ് ഇഷ്ടം. ദൈവം നമ്മോട് പറയുന്ന സ്നേഹത്തെ, ദൈവം നമുക്ക് നൽകുന്ന സ്നേഹത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നു. ഒന്നോ രണ്ടോ തവണയായിരിക്കും വീണിട്ടുള്ളത്. വീഴ്ച നമുക്ക് ഓർമ്മയുണ്ടാകും. എത്രയോ പ്രാവശ്യം വീഴുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ദൈവം നമ്മെ കരകടത്തിയിട്ടുണ്ട്, നമ്മളത് തിരിച്ചറിയുന്നു. അല്ലെങ്കിൽ ദൈവം നമുക്ക് നൽകുന്ന സവിശേഷമായ ജീവിതത്തിൽ നമുക്ക് ദൈവം നൽകുന്ന ഓരോ അവസരങ്ങളും ദൈവാനുഗ്രഹപ്രദമാകണമെങ്കിൽ ദൈവത്തിന് പണം കൊടുക്കണം നമ്മുടെ ധാരണ. അതുകൊണ്ട് പള്ളിക്ക് പണം കൊടുത്താൽ, നേർച്ചയിട്ടാൽ, കാഴ്ച അർപ്പിച്ചാൽ നമ്മുടെ കാര്യം നടക്കുമെന്നുള്ള തെറ്റിദ്ധാരണ നമുക്ക് ഇപ്പോഴും ഉണ്ട്.
കാര്യം നടക്കാൻ തിരികെത്തിക്കുന്നവർ വിശ്വാസത്തിന്റെ അപജയമാണ്. കാര്യം നടക്കാൻ തിരികെത്തിച്ചാൽ ദൈവത്തെ പ്രീതിപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ നമുക്ക് കാണാം, പണം കൊടുത്ത് ദൈവാനുഗ്രഹം മേടിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ. അപ്പോസ്തല പ്രവൃത്തികൾ 8:18 സ്നേഹന്മാരിങ്ങനെ പരിശുദ്ധാത്മാവിനെ കൈവച്ച് നൽകുന്നത് കണ്ടപ്പോ ശെമയോൻ എന്ന് പറഞ്ഞ ആൾ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, പണം തരാം, ഈ കഴിവ് തരൂ. ദൈവത്തെ വിലയ്ക്ക് വാങ്ങുമെന്ന് കരുതുകയാണ് പലപ്പോഴും. ഈ രക്ഷയും സൗഭാഗ്യവും എന്ന് പറയുന്നത് ഈ കേവല ഭൗതികതയാണെന്ന് തെറ്റിദ്ധരിക്കുകയും അവ നേടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതമെന്ന് കരുതി വശാകുകയും ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ ഇതൊക്കെ വിലയ്ക്ക് വാങ്ങിക്കാൻ ശ്രമിക്കും. അങ്ങനെ ദൈവത്തെ വിലയ്ക്ക് വാങ്ങിക്കാൻ വേണ്ടി നടത്തുന്ന നെട്ടോട്ടങ്ങൾ. അതുകൊണ്ടാണ് ചില കൺവെൻഷനുകളിലൊക്കെ ആളുകൾ വാരിക്കോരി പണം കൊടുക്കും, ദേവാലയങ്ങൾക്ക് വലിയ വലിയ കാഴ്ചകൾ കൊടുക്കുന്നു. എന്തിനു വേണ്ടിയാ? ചിലർ കൊടിമരം കൊടുക്കും. അത് ദൈവസ്നേഹത്തെ പ്രതിയുള്ള പ്രവൃത്തിയൊന്നുമല്ല. തൊട്ടടുത്തൊരുത്തൻ പട്ടിണി കിടന്ന് മരിക്കുമ്പോ അവനൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാത്ത ആളാണ് പള്ളിക്ക് കൊണ്ടുപോയിട്ട് വലിയ കാഴ്ച കൊടുക്കുന്നത്. തന്റെ ജീവിതത്തെ സംരക്ഷിക്കുന്ന ഒരാൾക്ക്, തനിക്ക് ഭൗതിക സമ്പത്തുണ്ടാക്കി തരുന്ന ഒരാൾക്ക് കൊടുക്കുന്ന കൈക്കൂലിയാണെന്ന് തെറ്റിദ്ധാരണയില്ല. ഇതൊക്കെ കൊടുക്കുന്നതുകൊണ്ടാണ് ദൈവം പ്രവർത്തിക്കുന്നതെന്നാണ്. ദൈവാനുഗ്രഹം പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒന്നല്ല. ഹൃദയം കൊടുക്കാത്തവന്റെ പണമാണിത്. ഇത് മേടിക്കുന്ന അച്ഛന്മാർക്കൊക്കെ മിക്കവർക്കും അറിയാട്ടോ. ഞാൻ എനിക്കൊരു പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ ചെന്ന് നിൽക്കുമ്പോൾ, ഞാനും വികാരിച്ചനോട് സംസാരിച്ച് നിൽക്കുമ്പോൾ ഒരാളെതിരെ വന്നു. ദൂരെ നിന്ന് വരുന്ന കണ്ടപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, ഒരു കള്ളനാണ് വരുന്നത്, ഇവിടുത്തെ ഏറ്റവും വലിയ മൂരാച്ചിയാണ്, ഭയങ്കര വിശ്വാസിയാണെന്നാണ് എൻ്റെ വിചാരം, പക്ഷെ അവൻ നേർ വിപരീതമാണ്. ഇതൊക്കെ പറഞ്ഞു ആളടുത്ത് വന്നു. അയാൾ തിരിച്ചു പോയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവനാണ് പള്ളിക്ക് 7 പൊന്നാലക്കുട തന്നത്. ദൈവത്തിന് പൊന്നാലക്കുട കൊടുക്കണവൻ തൊട്ട അയൽവക്കത്തൊരു കുഞ്ഞ് സ്കൂളിൽ മഴ നനഞ്ഞു പോകുമ്പോൾ ഒരു കുട വാങ്ങി കൊടുക്കുമോ? ഇല്ല. ജീവിത പ്രവൃത്തിയായി സമർപ്പണം മാറാതെ കാഴ്ച ദൈവത്തിന് കൊടുത്ത് കാര്യം നേടാമെന്ന് കരുതുമ്പോൾ ഈ ശിമയോന്റെ സ്വഭാവത്തിലേക്ക് വരികയാണ്. ദൈവിക രക്ഷ പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്നതാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് തനിക്കുള്ളതിന്റെ ഒരു ഓഹരി ദൈവത്തിന് കൊടുത്ത് ജീവിതം സുരക്ഷിതമാക്കാൻ നോക്കുന്നു. ഈ സ്വഭാവം പലപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. ദൈവം സംപ്രീതനാകാൻ നമ്മളെന്തെങ്കിലും കൊടുത്താൽ നടക്കുമെന്ന്. ദൈവത്തിന് ഇത് കൊടുക്കുമ്പോൾ കളിയാക്കലായിട്ടാണ് അനുഭവപ്പെടുക. തമ്പാന്റെ കോഴിനെ പിടിച്ച് തമ്പാന് കാഴ്ചവെക്കണം. ഇതെല്ലാം ദൈവത്തിൻ്റെതായിരിക്കെ നാം ഇതെടുത്തിട്ട് ദൈവത്തിന് കൊടുക്കണതിൽ അർത്ഥമില്ല. നമ്മളെന്തിനാണ് കാഴ്ചവെക്കുന്നത്? നമുക്കുള്ളവ ദൈവത്തിൻ്റെതാണെന്ന് പറയാനും അതേസമയം തന്നെ സഹോദരങ്ങൾക്ക് ലഭിക്കാനും വേണ്ടിയാ.
ഇങ്ങനെ കൊടുത്തതൊക്കെ എടുത്ത് കൂട്ടി വെച്ച് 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 അവസാനം പള്ളിക്ക് കാശുണ്ടായപ്പോഴാണ് പള്ളിക്കകത്ത് വഴക്കുണ്ടായത്. സമ്പത്തിനെ സംബന്ധിച്ച് സഭയ്ക്കകത്ത് തർക്കം ഉണ്ടാകാനിടയായത് അങ്ങനെയാണ്. സമ്പത്ത് കുമിഞ്ഞുകൂടിയപ്പോഴാ. ഒന്നുമില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു. മിസ്റ്റർ ലോറൻസിന്റെയൊക്കെ കാലത്ത് റോമാ പ്രീഫെക്ട് സമ്പത്ത് കൊടുക്കാൻ പറയുമ്പോൾ കുറച്ച് മെഴുകുതിരിക്കാലുകളേ ഉള്ളൂ, അത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് ഇവരാണ് സമ്പത്തെന്ന് പറയാ. ഇന്ന് സഭയുടെ സമ്പത്ത് ആരാണെന്ന് ചോദിച്ചാൽ ദൈവജനമാണെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? നമ്മൾ അഭിമാനിക്കണം, ദൈവജനമാണ് സമ്പത്ത്. പക്ഷേ നമ്മളല്ല സമ്പത്തെന്നാണ്, സഭയുടെ സമ്പത്തെന്നാണ് നമ്മളെ നയിക്കുന്ന ശുശ്രൂഷകർക്ക് പലർക്കും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് സമ്പത്ത് കുമിഞ്ഞുകൂടി, സമ്പത്ത് ഉണ്ടായിട്ടൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്തിനെക്കുറിച്ചാ തർക്കങ്ങൾ? സഭാ തർക്കങ്ങളിൽ 90% ഉള്ളത്, പള്ളിക്കകങ്ങളിൽ തർക്കങ്ങൾ 90% ഉള്ളത് അവിടുത്തെ പണത്തെ സംബന്ധിച്ചാണ്, ഭൂസ്വത്തിനെ സംബന്ധിച്ചാണ്, സാമ്പത്തികമാണ് പ്രശ്നം, പൊളിറ്റിക്കലാണ് പ്രശ്നം, അധികാര സംബന്ധമായ പ്രശ്നം. അതല്ലാതെ വിശ്വാസപരമായിട്ടല്ല. വിശ്വാസപരമായി എങ്ങനെ എതിർക്കാൻ പറ്റും? എതിർപ്പ് എന്ന വാക്ക് വന്നാൽ അവിടെ ക്രൈസ്തവികതയില്ല. നീതിക്ക് വേണ്ടി പരസ്പരം കലഹിച്ചാൽ ദൈവികതയില്ല. അതാണ് അനീതി. പരദ്രോഹം എന്തുകൊണ്ട് നിങ്ങൾക്ക് സഹിച്ചുകൂടാ? ചോദ്യം അങ്ങനെയാണ്. എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് സഹിച്ചുകൂടാ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രക്ഷ ദൈവികദാനമാണ്. ആ ദൈവികദാനം നമ്മോട് കൂടെയുണ്ട്. അത് പണം കൊടുത്ത് നേടാവുന്നതല്ല. അത് നമ്മുടെ ദുഃഖങ്ങളെ മറികടക്കാൻ വിശ്വാസം മുഖേനയുള്ളൊരു വഴിയിലേക്ക് നമ്മളെ നയിക്കും. വിശ്വാസം വഴി കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ദൈവികദാനം. ആ ദൈവിക ദാനമാണ് നമ്മുടെ അകത്തുള്ളത്. ദൈവം നമ്മോട് കൂടെ ആയിരിക്കുന്നു. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം ക്രിസ്തുവിൽ നിങ്ങൾ നോക്കിക്കാണുമെങ്കിൽ സന്തോഷമായിട്ട് മാറും. ഇതൊന്നും അവസാനമല്ല, ഈ നേരവും കടന്നുപോകും. ഓരോ മരണവും ഉത്ഥാനത്തിന് വേണ്ടിയുള്ളതാണ്. മരണമില്ലെങ്കിൽ ഉത്ഥാനമില്ല. അപ്പോ മരണം വേണ്ടേ? ലോകത്തിന് മരിച്ച് ക്രിസ്തുവിൽ ജീവിക്കാൻ കഴിയും, മരിക്കണ്ടേ? പാപത്തിന് മരിച്ച് ക്രിസ്തുവിൽ ഉയർക്കാൻ കഴിയും, ഉയർക്കണ്ടേ? ഉദ്ധിതരാവണമെങ്കിൽ മരണം ആവശ്യമുണ്ട്. മരണം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമല്ല, ഉത്ഥാനത്തിലേക്കുള്ളൊരു വാതിലാണ്. അപ്പൊ ഉത്ഥാനത്തെ ലക്ഷ്യമാക്കിയും ഉത്ഥാനത്തെ തിരിച്ചറിഞ്ഞും ക്രിസ്തുവിനെ ജീവിതത്തിൽ മനസ്സിലാക്കിയും ക്രിസ്തുവിലുള്ള യേശുവിന്റെ നാമത്തിലുള്ള ജീവിതം ഉണ്ടാകുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ദുഃഖങ്ങൾ സന്തോഷമായിട്ട് മാറൂ. അപ്പൊ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും സന്തോഷമായിട്ട് മാറും. ഈ സൂത്രം ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. നിർഭാഗ്യവശാൽ ഈ സൂത്രം മറികടന്ന് കുറുക്കു വഴികളിലൂടെ എങ്ങനെ ഈ ദുഃഖങ്ങളെ പരിഹരിക്കാം, താൽക്കാലിക വിജയങ്ങളിലേക്ക് നയിക്കാം എന്ന ശ്രമത്തിലാണ് നമ്മൾ. വിശ്വാസത്തിന്റെ അപജയമാണ് എന്ന കാര്യം നമ്മൾ മറന്നുപോകുന്നു.
പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരതുകൊണ്ട് നിങ്ങൾ ഓർത്ത് നോക്കുക, നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ട്. അവ സന്തോഷമായിട്ട് മാറുന്ന ക്രിസ്തുവിലാണ്. അവയെ ജയിക്കാൻ ക്രിസ്തുവിൽ നമുക്ക് സ്വയം സമർപ്പിതരാകാം, ജീവിതം അർത്ഥപൂർണമാക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.